അമിത പലിശയ്ക്ക് പണം കടം നൽകുകയും ഇരട്ടിയിലേറെ തുക ഈടാക്കിയിട്ടും കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഗൃഹനാഥനെയും ഭാര്യയെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തയാൾ അറസ്റ്റിൽ. നന്തിപുലം സ്വദേശി കരുമാലി വീട്ടിൽ 42 വയസ്സുള്ള ദിലീപിനെയാണ് വരന്തരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. നന്തിപുലം വല്ലച്ചിറ വീട്ടിൽ സതീർത്ഥ്യന്റെ പരാതിയിലാണ് അറസ്റ്റ്. 2022-ൽ പരാതിക്കാരന്റെ മകളുടെ വിവാഹത്തിന് ദിലീപ് 40,000 രൂപ കടം നൽകിയിരുന്നു. ഗൂഗിൾ പേ വഴിയും നേരിട്ടും പല തവണകളിലായി പലിശയും മുതലും ഉൾപ്പെടെ 81,700 രൂപ സതീർത്ഥ്യൻ തിരികെ നൽകിയിരുന്നു. എന്നാൽ 100-ന് 5 രൂപ നിരക്കിൽ 60,000 രൂപ പലിശയും 21,700 രൂപ മുതലും മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നും മുതലിനത്തിൽ 18,300 രൂപ കൂടി ലഭിക്കാനുണ്ടെന്നും പറഞ്ഞ് ദിലീപ് സതീർത്ഥ്യനെയും ഭാര്യയെയും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വരന്തരപ്പള്ളി police station SHO N K Manoj, GSI E B Vinod, സിപിഒമാരായ K Saleesh Kumar, V Ragesh, Praseetha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്.